തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെന്ന കേസിൽ പ്രതികരിച്ച് നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണയും. QR കോഡിൽ കൃത്രിമം കാട്ടി പണം തട്ടിയെന്ന ആരോപണമുന്നയിച്ച് ദിയ കൃഷ്ണ സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. ഇവർക്കെതിരെ ദിയ പോലീസിലും പരാതി നൽകി. ഇതിനെ തുടർന്നാണ് ജീവനക്കാർ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകിയത്. പരാതി വ്യാജമാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ: എന്റെ രണ്ടാമത്തെ മകൾ ദിയയാണ് ഫാൻസി ആഭരണങ്ങളുടെ ബിസിനസ് നടത്തുന്നത്. OC by OC എന്ന പേരിലാണ് സ്ഥാപനം. നന്നായി പോകുന്ന സ്ഥാപനമാണ്. ദിയ ഗർഭിണിയായതോടെ എന്നും അവിടെ പോയിരിക്കാൻ പറ്റുന്ന അവസ്ഥ ആയിരുന്നില്ല. ഭർത്താവ് ഐടിയിലായതിനാൽ അദ്ദേഹത്തിനും കടയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. കടയിൽ മൂന്ന് കുട്ടികളുണ്ട്. വിശ്വസ്തരായി എന്നും കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാണ്. എന്നും വിളിക്കുന്നു, കാര്യങ്ങൾ ചോദിച്ചു ചെയ്യുന്നു, കണക്കുകൾ പറയുന്നു, അങ്ങനെ എല്ലാം ഉണ്ട്. എന്നാൽ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കടയിൽ വരുന്നവരോട് QR code പ്രവർത്തിക്കുന്നില്ലെന്നും പറയും. എന്നിട്ട് അവരുടെ ഫോണിലെ QR code കാണിക്കും. ഇതെല്ലാം കടയിലെ CCTV ക്യാമറയിൽ നിന്ന് എടുത്ത് പോലീസിന് നൽകിയിട്ടുണ്ട്. അവർ ഇങ്ങനെ പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ദിയയുടെ ഒരു സുഹൃത്ത് അവിടെ പോയി സാധനം വാങ്ങിയപ്പോഴും അവർ ഇങ്ങനെ തന്നെ ചെയ്തു. ആ കുട്ടി ദിയയെ വിളിച്ച് പണം കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പരിശോധിപ്പിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇത് ചോദിച്ചപ്പോൾ അവർ ജോലി ഉപേക്ഷിച്ചു പോയി. പിന്നീട് ഞങ്ങൾ അവരെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ പൈസ നഷ്ടപ്പെട്ട കാര്യം മനസ്സിലായിട്ടുണ്ട്, പോലീസിൽ പോകുകയാണെന്ന്. അവർ അടുത്ത ദിവസം ദിയയുടെ ഫ്ളാറ്റിന് താഴെ വന്ന് സംസാരിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്, തരാം. ഫ്ളാറ്റിന് താഴെ ആകെ ശബ്ദവും ആളുകളുമായപ്പോൾ അസോസിയേഷന്റെ ആളുകൾ ഞങ്ങളുടെ ഓഫീസിൽ പോയി ഇരുന്ന് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഓഫീസിലേക്ക് അവർ ബൈക്കിലും കാറിലുമൊക്കെയായി വന്നു. 69 ലക്ഷം രൂപ QR code വഴി മാത്രം അവർ തട്ടിയെടുത്തതായി കണക്കുകൾ നോക്കിയപ്പോൾ മനസ്സിലായി. ക്യാഷ്, സ്റ്റോക്ക് തുടങ്ങിയവയിലുള്ള കൃത്രിമം വേറെ. ഇത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൈസ കുറച്ച് തരാം എന്നും പറഞ്ഞു. 8,82,000 രൂപ കൊണ്ടുവന്നു തന്നു. ഇതിന്റെ വീഡിയോ സഹിതം ഞങ്ങളുടെ കയ്യിലുണ്ട്. അവിടെ നിന്ന് പോയതിനു ശേഷം ആ പെൺകുട്ടികളിൽ ഒരാളുടെ ഭർത്താവ് ദിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തു. പരാതി പിൻവലിച്ചില്ലെങ്കിൽ പൈസ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ പരാതി കൊടുത്തു. അതിന്റെ അടുത്ത ദിവസമാണ് അവർ ഒരു കൗണ്ടർ കേസ് കൊടുത്തത്. അവരെയും ഭർത്താക്കന്മാരെയും ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിയെന്നു പറഞ്ഞാണ് പരാതി കൊടുത്തത്. അവർ കുറ്റം ചെയ്തതിന്റെയും അത് സമ്മതിച്ചതിന്റെയും തെളിവ് സഹിതമാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. 2 ദിവസമായി പോലീസ് ഇവിടെ വന്ന് എല്ലാം പരിശോധിക്കുന്നുണ്ട്. പക്ഷേ അവർ കൊടുത്ത കൗണ്ടർ കേസിൽ ഞങ്ങൾ ആറു പേർക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. അവിടെ നിന്ന് ഉചിതമായ നടപടിയുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.